ഓരോ പടങ്ങളും ചെയ്യുമ്പോൾ ഈ ബാക്കില് ഇത്രയും വലിയൊരു സ്ട്രഗിൾ ഉണ്ട്, മനസ്സിലായോ?
ഉം ഉം.
ഈ വലിയ മാടമ്പിമാരോട് പൊരുതി നിൽക്കുന്നതിന്റെ ഒരു വലിയ സ്ട്രഗിൾ ഉണ്ട് ഇതിന്റെയൊക്കെ പുറകില്.
പൊരുതിയിട്ടാണ്.
പ്രൊഡ്യൂസേഴ്സ് ഫ്രണ്ട്സ് ആണുങ്ങളായിട്ടുള്ള അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേരിനെങ്കിലും എൻ്റെ കൂടെ വന്നൊന്ന് നിൽക്ക്, ചുമ്മാ വെറുതെ നിങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ശക്തിയാണല്ലോ ഒരു, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ?
ഉം ഉം. ഉം ഉം.
പേരിന് നിങ്ങൾ വെറുതെ വന്ന് നിൽക്ക്. ഞാൻ അത്രയും നമ്മളിപ്പം ചെറുതായിട്ടൊന്ന് എന്താ അങ്ങനെ ചെയ്തത്, അത് ശരിയായില്ല, അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്യണ്ട കേട്ടോ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടപ്പെടത്തില്ല.
ഉം ഉം.
അത് ഇവളാരാ അത് പറയാൻ, ഇവളാരാ എന്നോട് ഇത് പറയാൻ. ആ സമയം ആണുങ്ങൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ പോലും ആർക്കും പ്രശ്നമില്ല. ഇപ്പം എന്നോട് പറഞ്ഞതൊക്കെ വേറൊരു ആണിനോടാണ് പറഞ്ഞിരുന്നെങ്കിൽ അവർ തിരിച്ച് തെറി വിളിക്കുകയോ അല്ലെ അടിക്കുകയോ ചെയ്യും, മനസ്സിലായോ?
ഉം ഉം.
ഇപ്പം നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നമുക്ക് അങ്ങനെ ഒന്നും തിരിച്ച് വഴക്കുണ്ടാക്കാനോ തിരിച്ച് ഒച്ച വെച്ച് സംസാരിക്കാനോ എപ്പോഴും ഭയപ്പെടുത്തുക ചെയ്യുക. കണ്ടിട്ടില്ല ചാനൽ ചർച്ചകളിൽ തന്നെ എങ്ങനെയാണ് ഇരുന്ന് സംസാരിക്കുന്നത്, അതിൻ്റെയൊക്കെ ഒരു 10 ഇരട്ടിയാണ് ഇതുപോലത്തെ മീറ്റിങ്ങുകളിൽ വന്നിരിക്കുമ്പോൾ ഉണ്ടാവുന്നത്.
ആ ആ. അതെ അതെ.
അതും വെല്ലുവിളികളും ഭീഷണികളും ഇങ്ങനത്തെ കാര്യങ്ങളാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഇവരാരാ എന്നെ ഇങ്ങനെ വെല്ലുവിളിക്കാൻ, എന്തിനാണ് ഇത് ചെയ്യുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ഇത് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ സ്വാഭാവികമായ ചിന്തയാണത്.
അതെ അതെ.
ഞാൻ എത്രയോ വട്ടം കരഞ്ഞിട്ടുണ്ട്, ഞാൻ കരയാത്ത ആളൊന്നുമല്ല. ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഞാൻ വിഷമിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് ടെൻഷനിലൂടെയും സ്ട്രഗിളിലൂടെയും പോയിട്ടുണ്ട്. ഇതിനൊരു അവസാനം വേണ്ടേ? എത്രയാണെന്ന് വെച്ചിട്ടാണ് നമ്മളിത് സഹിക്കുക? അവിടെയാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അത് വേണ്ട, ഇനി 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 ഇവരെ വീണ്ടും ചേട്ടാന്ന് വിളിച്ച് നിൽക്കാൻ വയ്യ.
ഉം.